തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Bakrid ആഘോഷത്തിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും സർപ്രൈസ് ഒരുക്കി സ്കൂൾ പ്രിൻസിപ്പാൾ. വണ്ടൂർ ഓട്ടൻ സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ എൻ പി ദിവ്യയാണ് തന്റെ അൻപതാം വയസ്സിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കൊപ്പം പുതുമണവാട്ടിയായി സർപ്രൈസ് ഒരുക്കിയത്.
തിങ്കളോരെ നേരിൽ കതിരായതാരെ നിയമത്താലാലമാകെ ചെയ്തരാം ഹബീബിൽ പൊന്നൊളിയാകുന്നേ നീങ്ങുന്നീ മംഗളനാളിന്നേ. നാളിൽ പൊന്നൊളിയായി വന്നെത്തി മണ്ണിലശകായി ഇമ്പപ്പുരാജാത്തി ദേവി ഖദീജ രംഗാ പുന്നാരേ, ഇറയോൻ വിധിയാകും നാളിന്നേ. നാളിൽ വളരും തിജാര ഏറും പൊന്നൂറ് ഹൈറാ. വളരും തിജാര ഏറും പൊന്നൂറ് ഹൈറാ. പൂന്തോപ്പിലെത്തിരും ഘോഷമായി കൂടും. കൂട്ടിടും പതിമക്ക മുഹമ്മദ് ലാഹ. ഓടി വളർന്നിടും മുഹമ്മദ് ത്വാഹ. ത്വാഹായെന്നു ശന്തിടാനായി പുണർന്ന ഹുബ പുന്നാരമെന്തുരിപ്പ. പുണർന്ന ഹുബ പുന്നാരമെന്തുരിപ്പ. മങ്കയിൽ പൂക്കുന്ന അലങ്കാരം. അലങ്കാരമലയൊളി ബഹറതുപോലെ അനങ്ങിട സുവർഗത്തിരുന്നത് തീരെ.
പുതുമണവാട്ടിയുടെ വേഷത്തിൽ സ്കൂൾ പ്രിൻസിപ്പാളിനെ കണ്ടപ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളും ആദ്യമൊന്ന് അമ്പരന്നു. സാധാരണ കാണുന്ന ഭാവത്തിൽ നിന്നും വ്യത്യസ്തമായി മുഖത്ത് പുഞ്ചിരിയും അല്പം നാണത്തോടെയുമാണ് പ്രിൻസിപ്പാൾ കുട്ടികൾക്ക് മുന്നിലെത്തിയത്. ആഘോഷങ്ങളിൽ കുട്ടികൾക്കൊപ്പം ചേരുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രിൻസിപ്പാൾ അധ്യാപകരോട് പോലും പറയാതെ സർപ്രൈസ് ഒരുക്കിയത്.
ഈ പ്രാവശ്യത്തെ ബക്രീദ് ഓട്ടൻ സ്കൂളിൽ ആഘോഷിക്കുന്നതിന് ഒരു പ്രത്യേകതയുണ്ടെന്ന് എനിക്ക് തോന്നി. കുട്ടികളുടെ കൂടെ ഇറങ്ങിക്കൊണ്ട് തന്നെ ആ ബക്രീദ് ആഘോഷിക്കാമെന്ന് തോന്നി. എൻ്റെ കൂടെ ഉള്ളത് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവരെന്നോട് വന്ന് പറഞ്ഞു, മാഡം മണവാട്ടി ആവോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒന്നും തന്നെ ആലോചിക്കാതെയാണ് ഞാൻ മണവാട്ടി ആവാം എന്ന് പറഞ്ഞത്. പിന്നെ എൻ്റെ ടീച്ചേഴ്സ് തന്നെയാണ് എന്നെ ഒരുക്കി തന്നിട്ടുള്ളത്. എന്തായാലും ഇതൊരു വെറൈറ്റി ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ചുരുക്കത്തിൽ ഇത്തവണത്തെ ബക്രീദ് ആഘോഷം കളറാക്കിയിരിക്കുകയാണ് principal doctor N P Divya. News bureau, Wandoor.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.